പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, ബഹുമാനപ്പെട്ട Perod usthad, ഞാനടക്കം ഏതെങ്കിലും പരിപാടിക്ക് പോയാൽ മറ്റുള്ളവരെ പ്രസംഗം ഒന്ന് വേഗം നിർത്തി Perod usthad പ്രസംഗിക്കുന്നത് കേൾക്കേണ്ടിയിരുന്നു എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. എൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ നിങ്ങളെ അവസ്ഥ അതാണ് എന്ന് സ്വാഗത പ്രസംഗകൻ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ? നമ്മൾ വളരെയധികം ആത്മാർത്ഥതയോടും ആകാംക്ഷയോടും കൂടി കാത്തിരിക്കുന്നത് Perod ഉസ്താദിനെയാണ് എന്ന്. ബഹുമാനപ്പെട്ടവർക്ക് നിങ്ങളെ അഭിസംബോധന ചെയ്ത് അടുത്ത ട്രെയിനിന് പോകാനുള്ളത് ആയതുകൊണ്ടുകൂടി മറ്റൊരു പ്രസംഗത്തിന് ഇവിടെ പ്രസക്തിയേയില്ല. ഞാനൊന്നും ഇങ്ങനത്തെ പരിപാടിക്ക് പോകുന്ന ആളുമല്ല. പക്ഷേ ബഹുമാനപ്പെട്ട സലീം സഖാഫി ഉസ്താദ് അവറുകൾ അങ്ങേ അറ്റത്തെ നിർബന്ധിച്ച്, ഉസ്താദെ, ഉസ്താദ് ഞമ്മളെ ഉസ്താദും കൂടിയാണ്, ഞങ്ങളൊന്നും വിളിച്ചിട്ട് വരൂല എന്ന് പറഞ്ഞാൽ ഇപ്പം മഹ്ശറയിലെത്തിയാൽ പിന്നെ ഉസ്താദുമാർ ശിഷ്യന്മാരെ ശ്രദ്ധിക്കാതാവുമോ എന്ന് തന്നെ ഞങ്ങൾ സംശയിക്കേണ്ടി വരുമല്ലോ എന്ന് വരെ മനസ്സിലാക്കുന്ന രീതിയിൽ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ ഞാൻ വരാം. ഞാൻ വന്ന് Perod usthad ഉള്ളത് കൊണ്ട് എനിക്ക് വരുന്നത് സന്തോഷമാണ്. കാരണം പ്രസംഗിക്കാതെയും Perod usthad ഇങ്ങോട്ട് വരുമ്പം ഞാൻ നിർത്തും. ഞാൻ അത്രേ പറയണുള്ളൂ, കൂടുതലായിട്ടൊന്നും സംസാരിക്കണില്ല. ഞാൻ ആലോചിച്ചു നോക്കുകയാണ്, സുബ്ഹാനല്ലാ, എൻ്റെ നാട്ടിൽ ഞങ്ങൾ അങ്ങാടി കീശേരിയാണ്. ആ കീശേരി അങ്ങാടിയിൽ ഖുതുബന്റെ മുമ്പ് പ്രസംഗം ഇല്ലാത്ത, പെണ്ണുങ്ങൾ പള്ളിയിൽ വരാത്ത, ആലിമീങ്ങളെ മിഹ്റാബിൽ നിന്ന് മിമ്പറം വന്ന് ചീത്ത പറയാത്ത, എതിരാളികളുടെ കൈ വെട്ടണം എന്ന് പറയാത്ത, അല്ലെങ്കിൽ വീൽ ചെയറിൽ പോകേണ്ടി വരും എന്ന് ഭീഷണിപ്പെടുത്താത്ത ഒരു സുന്നത്തിയമായത്തിൻ്റെ പള്ളി ഞങ്ങളെ കീശേരി അങ്ങാടിയിൽ ഉണ്ടാകണം എന്ന് ഏറെക്കാലം ആഗ്രഹിച്ചു.
കെ എൽ അറുപത്തിയഞ്ച് എഫ് എഴുപത്തിയഞ്ച് നാൽപ്പത്തി ഒൻപത് ഇറ്റ്യൂസ് ലിവ മാറ്റിക്കൊടുക്കേണ്ടതാണ്. പാർക്ക് ചെയ്ത ഭാഗത്തുനിന്ന് മാറ്റി പാർക്ക് ചെയ്യണമെന്നറിയിക്കുന്നു.
അപ്പം ഞാൻ പറഞ്ഞ ആ രീതിയിൽ നമ്മൾ സാധുക്കൾ, സുന്നത്തിയമായത്തിൻ്റെ ആളുകൾ, നമ്മളെ കൂട്ടത്തിൽപ്പെട്ട പലരെയും ഇന്ന് വീൽ ചെയറിൽ പോകും എന്ന് ഭീഷണിപ്പെടുത്തിയോലെ ഭീഷണിപ്പെടുത്തുന്നോല് കൊന്നു കളഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊക്കെ വസ്തുതയാണ്. പക്ഷെ നമ്മൾ വളരെ സമാധാനത്തിൽ നമ്മൾ പ്രവർത്തിച്ചത് എന്തുകൊണ്ട്? ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമാ ത്വവ്വലല്ലാഹു ഉംറഹു, അല്ലാഹു തആല ഏറെക്കാലം നമുക്ക് നേതൃത്വം നൽകാനുള്ള ദീർഘായുസും ആഫിയത്തും നൽകുമാറാവട്ടെ. രോഗം അൽഹംദുലില്ലാ നല്ലതുപോലെ സുഖമായി, ശാരീരികമായി അല്പം ക്ഷീണവും കൂടിയുണ്ട്. അല്ലാഹു തആല അതും മാറ്റിക്കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ എല്ലാ തരം എതിർപ്പുകളും ഉണ്ടായപ്പോൾ മക്കളെ, നിങ്ങൾ ആ രീതിയിലുള്ള മറുപടി പറയാനോ ആ രീതിയിലുള്ള അക്രമങ്ങൾക്ക് നിങ്ങൾ കൂട്ടുകൂടാനോ പാടില്ല. ക്ഷമിച്ചോളൂ, ക്ഷമിക്കുന്നവർക്ക് അല്ലാഹു തആല നൽകുന്ന പ്രതിഫലം ഊഹിക്കാൻ പോലും പറ്റാത്തതാണ് എന്ന് പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചതുകൊണ്ട് പാവങ്ങളായ നമ്മൾ ആ സമാധാനത്തിൻ്റെ വഴി സ്വീകരിച്ചു. അങ്ങനത്തെ ഞങ്ങൾക്ക് ഒരു പള്ളി അവിടെ ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ചൊരുപാട് മീറ്റിംഗ് കൂടിയെങ്കിലും ഈ പാവങ്ങൾ എങ്ങനെയാണ്, ചുരുങ്ങിയത് രണ്ട് കോടി വേണം എന്നാണ് എഞ്ചിനീയർ കോൺട്രാക്ടർ ആദ്യം തന്നെ പറയുന്നത്. ഒരുപാട് മീറ്റിംഗ് കൂടി അവസാനം പള്ളിക്ക് ഒരു പത്ത് സെന്റ് സ്ഥലം അൽഹംദുലില്ലാ ഒരു മുസല്ലയുടെ കണക്ക് ഇരുപത്തി അയ്യായിരം രൂപ വെച്ച് പാവങ്ങളോടൊക്കെ വാങ്ങി. അന്ന് രണ്ട് സെന്റ് സ്വന്തമായി തന്ന ഒരു ഹാജിയാർ, ബഹുമാനപ്പെട്ട ഉമർ ഹാജി കാരാട്ടുപറമ്പ്, അദ്ദേഹം തുടങ്ങി തന്നതോടുകൂടി ആ പത്ത് സെന്റ് വളരെ പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും പൂർത്തിയായി. ആ രണ്ട് സെന്റ് സ്ഥലം തന്ന ആൾക്കുള്ള പവർ എന്താ നിങ്ങളറിയോ? അദ്ദേഹം മക്കയിൽ ആ കൊട്ടാരത്തിൻ്റെ മുമ്പിലുള്ള കഫ്തീരിയ നടത്തുന്ന ആള് രണ്ട് മാസം ലീവിന് വേണ്ടി നാട്ടിൽ വരികയാണ്. ഒരാഴ്ച കഴിഞ്ഞപ്പോ അദ്ദേഹം പറയാണ്, എനിക്ക് ഒന്ന് മക്കത്ത് വരെ പോകണം, നാളെ തന്നെ ലീവ് രണ്ട് മാസം ഉണ്ടെങ്കിലും എനിക്ക് നാളെ തന്നെ പോകണം. എന്താണ് കാര്യം എന്ന് ചോദിച്ചിട്ട് ഞങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ മനുഷ്യൻ രാവിലെ പോയി വൈകുന്നേരം അവിടെ എത്തി. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ കേൾക്കുന്നത് അദ്ദേഹം മക്കത്തെത്തി വഫാത്തായി എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ചെറിയ ഭാഗ്യമാണോ? ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങൾക്ക് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റാണ് എന്ന സ്ഥാനമല്ല നമ്മളാരും ബഹുമാനമായി കാണുന്നത്. മറിച്ച് സുബ്ഹാനല്ലാ, സുന്നത്ത് ജമാഅത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നേതാവായിരുന്നു എന്നും രാഷ്ട്രീയ പാർട്ടിയുടെ മീറ്റിംഗ്, ഹൈ പവർ മീറ്റിംഗ് നടക്കുമ്പോൾ പോലും ജമാഅത്തിന്റെ സമയമായാൽ ആ കൃത്യമായി ജമാഅത്ത് നിർവഹിക്കാൻ പോകുമായിരുന്നു എന്നും, മാത്രമല്ല ദലായിലുൽ ഖൈറാത്ത് തുടങ്ങിയ സ്വലാത്ത് ഒരു ദിവസം പോലും മുടക്കാതെ തലേക്കെട്ട് എന്തെങ്കിലും ഒരാവശ്യത്തിന് വേണ്ടി തൽക്കാലം മാറ്റിവെക്കണം എന്ന് ചിന്തിക്കാതെ മറ്റുള്ള രാഷ്ട്രീയക്കാർക്ക് സാധാരണ ഉണ്ടാകുന്ന ഒരു ദുസ്വഭാവവും ഇല്ലാതെ ആ രീതിയിൽ ജീവിച്ചതുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങള് വഫാത്തായി. ബഹുമാനപ്പെട്ട ബീവി ഖദീജ റളിയല്ലാഹു തആല അൻഹ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ പ്രിയപ്പെട്ടവരെ ജന്നത്തുൽ മുഅല്ലയിൽ അന്ത്യവിശ്രമം കൊള്ളാൻ അവസരം ലഭിച്ചു എങ്കിൽ പള്ളിക്ക് രണ്ട് സെന്റ് സ്ഥലം തന്ന ഉമർ ഹാജി അല്ലാഹു തആല അവരുടെയൊക്കെ പരലോകം നന്നാക്കി കൊടുക്കുമാറാവട്ടെ. മരിക്കാൻ വേണ്ടിയാണ് അന്ത്യവിശ്രമം കൊള്ളാൻ എനിക്ക് ഖദീജ ബീവിയുടെ ആ വിശ്രമ കേന്ദ്രത്തിലെത്തണം എന്ന് അള്ള തോന്നിപ്പിച്ചു കൊടുത്തത് കൊണ്ടാണ് പോയത് എന്നറിഞ്ഞപ്പം ഞങ്ങളുടെയൊക്കെ സന്തോഷം എത്രമാത്രമാണ്. ഇവിടെ എത്ര സെന്റാ തന്നതെന്ന് പറഞ്ഞത്?
പതിനഞ്ച് സെന്റ് പള്ളിക്ക് ഒരാചാര്യ അബ്ദുറസാഖ്
അൽഹംദുലില്ലാ. ഇവിടെ അബ്ദുൾ റസാഖ് ഹാജി അബുദാബി ബഹുമാനപ്പെട്ടവർ ഈ പള്ളിക്ക് വേണ്ടി പതിനഞ്ച് സെന്റ് സ്ഥലമാണ് തന്നത്.
അബുദാബി.
അല്ലാഹു തആല അത് കബൂൽ ചെയ്യുമാറാവട്ടെ. അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം അല്ലാഹു തആല കൊടുക്കട്ടെ. ജോലിയിലും മക്കളിലും കുടുംബത്തിലും എല്ലാം അല്ലാഹു തആല എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അവരെ ഉമ്മയും വല്യമ്മയും മരണപ്പെട്ടു.
അവരുടെ ഉമ്മയും വലിയുമ്മയും ഒക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അതുപോലെ നമ്മുടെയൊക്കെ വേണ്ടപ്പെട്ട പലരും മരിച്ചു പോയിട്ടുണ്ട്. മരണപ്പെട്ടു പോയ നമ്മുടെ കുടുംബക്കാർ, ബന്ധുക്കൾ, ഉസ്താദുമാർ, ശിഷ്യന്മാർ, മറ്റ് ബന്ധപ്പെട്ടവർ എല്ലാവരുടെയും ഖബറുകൾ അല്ലാഹു തആല സ്വർഗത്തോപ്പാക്കി തരട്ടെ. അവരെയും നമ്മളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ഒരുമിച്ചൂടാൻ ഭാഗ്യം ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കാൻ പറഞ്ഞല്ലോ, Perod ഉസ്താദിൻ്റെ ആ തലഭാഗം പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് കണ്ടാൽ ആ അപ്പം ഞാൻ നിർത്തും. കിഴക്ക് ഭാഗത്തു നിന്നാണെങ്കിൽ പിന്നെ പല ആരെങ്കിലും ഓർമ്മയാക്കി തരേണ്ടി വരും. അതുകൊണ്ടാട്ടോ പടിഞ്ഞാറ് ഭാഗം എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞത് ആ പത്ത് സെൻറ്റ് സ്ഥലത്ത് ഒരു പള്ളിയുണ്ടാക്കണം. എത്രയാ ഇടങ്ങാറായത്. ഞാൻ എൻ്റെ ദർസും മറ്റുമൊക്കെ പല ദിവസം കട്ട് ചെയ്തുകൊണ്ട് മുത്താലിമീങ്ങൾക്കറിയാം, ദർസ് സാധിക്കുമെങ്കിൽ മുടക്കാതെ മാത്രമേ ഞാൻ എന്തെങ്കിലും സംഗതിക്ക് പോലുള്ളൂ. ഇതുപോലത്തെ പരിപാടിക്കൊന്നും പോണ ആളല്ല. അന്ന് വെള്ളിയാഴ്ച രാവായതുകൊണ്ട് ഇന്ന് ദർസ് മുടങ്ങൂലല്ലോ, നാളത്തെ രാവിലെ ക്ലാസ്സില്ലാത്തതുകൊണ്ട് രാവിലത്തെ ക്ലാസ്സിന് ക്ഷീണവും ഉണ്ടാവില്ലല്ലോ എന്ന് കരുതിയിട്ടാ ഇന്ന് പോന്നത്. പല സ്ഥലത്തും പോയി ഒരു രക്ഷയുമില്ല. അബുദാബിയിൽ നിന്ന് വന്നവർ, ദുബായിൽ നിന്ന് വന്നവർ പലതരം അറബികളെയും കൂട്ടി കാണിച്ചു. പലരും കാണുമ്പോൾ തന്നെ അപ്പുറത്തൊരു പള്ളിയുണ്ട്, ഓലോട് പറയാൻ പറ്റുമോ ഇവിടെ പെണ്ണുങ്ങൾ വരുന്ന പള്ളിയായതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റൂല. അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഒരു പിന്നെ ഒരു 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 യൂട്യൂബിലോ മറ്റോ ഒരു വോയിസ് കേട്ട് പോലീസുകാരൻ ചോദിച്ചോലോ, നിങ്ങൾ കൈവെട്ടണോലാണോ അല്ല വീൽ ചെയറിൻ്റെ ഗ്രൂപ്പാണോ?
ഇതൊക്കെ ഇപ്പം അറബികളോട് പറയാൻ പറ്റുമോ? ഇത് ആ വീൽ ചെയറിൻ്റെ ഗ്രൂപ്പാണ്, അല്ലെങ്കിൽ ഇത് കൈവെട്ടണോലാണ് എന്ന് പറയാൻ പറ്റുമോ? അത് പറയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് തന്നെ ഇവർ പറ്റൂല, അവിടെ പള്ളി ഉണ്ട് എന്ന് അറിയുമ്പോൾ എന്നാ പോലത് അള്ളാഹു താല നമുക്ക് കണക്കാക്കിയിട്ടുണ്ടാവില്ല എന്ന് മനസ്സിലാക്കി. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട Perod usthad വന്ന് അള്ളാഹു താല ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. അങ്ങനെ ഒന്ന് തക്ബീറൊക്കെ ചൊല്ലി ഉഷാറാക്കി.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഉഷാറിനൊരു കുറവില്ല, അതറിയാൻ മതിയൊക്കെ ഞാൻ പറഞ്ഞത്. അവിടെ ഒരു പള്ളി ഉണ്ടാക്കാൻ ഒരുപാട് അറബികൾ വന്നു നോക്കി. ചില ആളൊക്കെ അപ്പുറത്തെ പള്ളി കാണുമ്പോഴേക്ക് വേണ്ടാന്ന് പറയും, വേറെ ചിലര് ആയിക്കോട്ടെ നമുക്ക് വേണ്ടതുപോലെ ചെയ്യാന്ന് പറയും. പിന്നെ അവരുടെ സെക്രട്ടറി വിളിച്ചു പറയും, അവിടെ പോ പള്ളി എടുക്കാൻ പറ്റൂല എന്നാണ് അറബി പറയുന്നത്. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അവസാനം അള്ളാഹു താലാനോട് ദുആ ചെയ്ത് ദുആ ചെയ്ത് ഞങ്ങളെ നാട്ടിൻ്റെ അടുത്തുള്ള ഒരു ബിസിനസ്സുകാരൻ ബഹുമാനപ്പെട്ട സുലൈമാൻ ഹാജി കാട്ടുപരുത്തിയ അദ്ദേഹം ബഹുമാനപ്പെട്ട മുത്തനൂർ തങ്ങളോട് പറഞ്ഞു, തങ്ങളെ പള്ളിക്കെന്തെങ്കിലും സഹായം ഞാൻ ചെയ്തു തരാ, എ പി ഉസ്താദിനൊന്ന് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ദുആ ചെയ്യിപ്പിക്കണം. ബഹുമാനപ്പെട്ട തങ്ങളവർകൾ മുത്തനൂർ തങ്ങളവർകൾ എന്നെ വിളിച്ചു, എ പി ഉസ്താദിനെ നിങ്ങളൊന്ന് പറഞ്ഞിട്ട് സുലൈമാൻ ഹാജിയുടെ വീട്ടിലൊന്ന് കൊണ്ടുവന്ന് ദുആ ചെയ്താൽ കുറച്ച് പൈസ അദ്ദേഹം തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് ബഹുമാനപ്പെട്ട ഉസ്താദിനെ വിളിച്ചു പറഞ്ഞു. പക്ഷേ നിശ്ചയിച്ച ദിവസം ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകൾ ബാംഗ്ലൂരിലാണ്. ഞാൻ പറഞ്ഞു, ഉസ്താദെ വരാതൊരു നിർവാഹമില്ല, ഞങ്ങളെ പള്ളി ഉണ്ടാകണമെങ്കിൽ ഉസ്താദ് വരണം. മോനെ എനിക്ക് വല്ലാത്ത ക്ഷീണം, നാളെ രാവിലെ ആയാൽ വിമാനത്തിൽ പോരാ, ഇന്നിപ്പോൾ ഇനി ട്രെയിന് കിട്ടും കൂടിയില്ല, ട്രെയിനിൽ കിട്ടിയാൽ തന്നെ നാളെ രാവിലെ അവിടെ എത്തുള്ളൂ. ഞാൻ പറഞ്ഞു, ഒരു നിർവാഹവുമില്ല, ഉസ്താദ് വന്നേ പറ്റൂ, ഇത് ദീനിനു വേണ്ടി മാത്രം പറയണതാണ്, ഉസ്താദിനെ ഇടങ്ങാറാക്കാനല്ല. അങ്ങനെ കാറിന്ന് ബാംഗ്ലൂർ വന്നു, ബാംഗ്ലൂരിൽ നിന്ന് വന്നു. രാത്രി പതിനൊന്ന് മണിക്ക് സുലൈമാനാജിൻ്റെ വീട്ടിൽ ചെന്ന് ദുആ ചെയ്തു കൊടുത്തു. അള്ളാഹു തആല പ്രിയപ്പെട്ടവരെ ആജിയാരെ കൽബിലങ്ങ് തോന്നിപ്പിച്ചു, ഇവരെ പള്ളി ഞാൻ തന്നെ എടുത്തു കൊടുക്കണം, ചെറിയ സഹായമല്ല, അതിന് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണം. എത്ര എളുപ്പത്തിലാണ് വളരെ പ്രയാസപ്പെട്ടതിൻ്റെ ശേഷാണെങ്കിലും പള്ളി ഉണ്ടായത്. ഈ തിരൂരത്തെ പള്ളിയെപ്പറ്റി, ടൗണിലെ പള്ളിയെപ്പറ്റി ബഹുമാനപ്പെട്ട മർഹൂം സയ്യിദ് സൈനുൽ ആബിദീൻ ബാഫക്കി തങ്ങൾ അള്ളാഹു തആല മഹാനവറുകളെ ദർജ ഉയർത്തിക്കൊടുക്കട്ടെ. മുതഅല്ലിമീങ്ങളോട് വല്ലാത്ത ഇഷ്ടമാണ്.
അതിന് കാരണം പറയല്, എൻ്റെ വാപ്പാക്ക് മുതാലിമീങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പോഴുള്ള ബാക്കിയുള്ളോലെ മാതിരി ഒന്നുമല്ല. തങ്ങളന്ന് കാരണം പറയല് തന്നെ, എനിക്ക് മുതാലിമീങ്ങളെ ഇഷ്ട, കാരണം എൻ്റെ വാപ്പ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾക്ക് മുതാലിമീങ്ങളെ കണ്ട ബഹു ഭയങ്കര ബഹുമാനമായിരുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങളവറുകൾ ഒരുപാട് വട്ടം തിരൂരത്തെ പള്ളി ഒന്ന് പൂർത്തിയായി കിട്ടണേ എന്ന് പറഞ്ഞ അനവധി ആളുകളെ കണ്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ, വളരെ ക്ലേശപ്പെട്ടതിന് ശേഷാണെങ്കിലും ടൗണിൽ കഴിഞ്ഞ റമദാൻ മാസത്തിൻ്റെ മുമ്പ് നല്ല പള്ളി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു, തിരൂരിൻ്റെ കേന്ദ്രമായി മാറി. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ അതിമഹത്തായ സഹായം കൊണ്ടാണ്. മൻ ബനാ ലില്ലാഹി മസ്ജിദൻ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന. ഈ പള്ളിക്ക് അറബി കുറച്ച് പൈസ തന്നിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കുറ്റൂരാജി, ബഹുമാനപ്പെട്ട ആ ഇവിടെ ഉണ്ട് ബഹുമാനപ്പെട്ട ആജിയാർ എല്ലാ സംരംഭങ്ങൾക്കും എല്ലാ സംരംഭങ്ങൾക്കും സഹായിക്കുന്ന ആളാണ്. അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിലും ജോലിയിലും ജീവിതത്തിലും ഒക്കെ നല്ല ബർക്കത്ത് ചെയ്തു കൊടുക്കട്ടെ. ഈ അടുത്ത് ചെറിയൊരു അസുഖം, ആ അസുഖത്തിന് മാഷാ അല്ലാ വളരെ പെട്ടെന്ന് ശിഫയായി എല്ലാവരും അത്ഭുതപ്പെടുകയാണ്. അത്ഭുതപ്പെടാനുള്ള കാരണം അത്തരം ഒരു അസുഖം ഇത്രയും എളുപ്പത്തിൽ മാറി പരിപാടി സംബന്ധിക്കാൻ സാധിക്കലില്ല. പക്ഷേ എല്ലാ മുത്താലിമീങ്ങളും ഉസ്താദുമാരും അതേപോലെ പാവങ്ങളൊക്കെ ദുആ ചെയ്തു. കാരണം പാവങ്ങൾക്ക് അത്രയും സഹായിക്കുന്ന ആളുകളാണ്. അങ്ങനെ അബ്ദുറഹ്മാൻ ഹാജി സഹായിച്ചു, സിദ്ദീഖ് ഹാജി സഹായിച്ചു, ഈ നാട്ടിലെല്ലാവരും സഹായിച്ചു. അർഹമുർറാഹിമായ അല്ലാഹ് എല്ലാവരുടെയും സഹായം നിന്റെ വജ്ഹിന് വേണ്ടി ചെയ്ത സഹായമായി സ്വീകരിക്കണേ അല്ലാ. റിയാവിൻ്റെ അംശമോ സുംഅത്തിൻ്റെ അംശമോ വന്ന് ഫലം നഷ്ടപ്പെടുന്ന കൂട്ടത്തിൽ ഞങ്ങളുടെ ഒരു പ്രവർത്തനവും നീ നീ ഉൾപ്പെടുത്തല്ല റഹ്മാനെ. ഞങ്ങളെ സുന്നത്തിയമായത്തിൻ്റെ യഥാർത്ഥ ആ വഴിയിൽ ജീവിച്ച് മരിക്കുന്ന, ആ സമാധാനത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കുന്ന സുന്നികളിൽ, മുത്തഅല്ലിമീങ്ങളിൽ, ഉസ്താദുമാരിൽ, പ്രവർത്തകരിൽ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങളെയും ദുആയിലൊക്കെ ഓർമ്മിക്കണം എന്ന് വസിയ്യത്ത് ചെയ്ത് ബഹുമാനപ്പെട്ട Perod ഉസ്താദിനും മറ്റുള്ളവർക്കൊക്കെ സംസാരിക്കാനും പല തിരക്കുണ്ട്. എനിക്ക് ഇങ്ങനൊരു സൗകര്യം ചെയ്ത് തന്നതിന് എല്ലാ അർത്ഥത്തിലുള്ള നന്ദി രേഖപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.